ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വിധിയെഴുത്ത് പുരോഗമിക്കുന്നു. മൂന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം പോളിംഗ് ശതമാനം അൻപത് കടന്നു. പശ്ചിമബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, അറുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം. അസമിൽ അറുപത്തിമൂന്ന് പോയിന്റ് പൂജ്യം എട്ട്, ബീഹാറിൽ നാൽപ്പത്തിയാറ് പോയിന്റ് ആറ് ഒൻപത്, ഛത്തീസ്ഗഡിൽ അൻപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയുവിൽ അൻപത്തിരണ്ട് പോയിന്റ് നാല് മൂന്ന്, ഗോവയിൽ അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ഒൻപത്, ഗുജറാത്തിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം മൂന്ന്, കർണാടകയിൽ അൻപത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമാണ് പോളിംഗ്. മധ്യപ്രദേശിൽ അൻപത്തിനാല് പോയിന്റ് പൂജ്യം ഒൻപത്, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന്, ഉത്തർപ്രദേശിൽ നാൽപ്പത്തിയാറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. പത്ത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പകുതി ഇന്നത്തെ വോട്ടെടുപ്പോടെ പൂർത്തിയാകും. മൂന്നാം ഘട്ട വോട്ടെടുപ്പോടുകൂടി ഇരുന്നൂറ്റി എൺപത്തിനാല് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പാണ് പൂർത്തീകരിക്കുക. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നിൽ ബാക്കി ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകളിൽ അടുത്ത നാല് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കും.